നമസ്കാരം. കഴിഞ്ഞ ദിവസം നടന്ന Paris ഒളിമ്പിക്സിൻ്റെ ഉദ്ഘാടന ചടങ്ങിനിടെ ഒരു വലിയ വിവാദമുണ്ടായി എന്ന കാര്യം നമുക്കറിയാം. അതിപ്പോൾ ലോകമെമ്പാടും വലിയ രീതിയിൽ തന്നെ ചർച്ച ചെയ്യപ്പെടുകയാണ്. അതായത് Last Supper എന്ന അന്ത്യ അത്താഴവുമായി ബന്ധപ്പെട്ട, അല്ലെങ്കിൽ ഈ അന്ത്യ അത്താഴത്തിൻ്റെ ഒരു പാരഡി ചിത്രീകരിച്ചതുമായി ബന്ധപ്പെട്ടാണ് ഈ വിവാദം ഉയർന്നിരിക്കുന്നത്. ഒരിക്കലും നടക്കാൻ പാടില്ലാത്ത ഒരു കാര്യം തന്നെയാണ് ഈ ഒളിമ്പിക്സ് ഉദ്ഘാടന വേദിയിൽ നടന്നത് എന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. അതായത് അന്ത്യ അത്താഴം എന്താണ് എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. അതായത് യേശു ക്രിസ്തു കുരിശിലേറുന്നതിൻ്റെ തലേ ദിവസം അദ്ദേഹത്തോടൊപ്പം അദ്ദേഹത്തിൻ്റെ എല്ലാ അപ്പസ്തോലന്മാരോടൊപ്പം ഇരുന്നു കൊണ്ട് ഭക്ഷണം കഴിക്കുന്ന, അവസാനത്തെ ഭക്ഷണം അത്താഴം കഴിക്കുന്ന ഒരു രംഗമാണ്. ഈ രംഗം ലോകപ്രശസ്ത ചിത്രകാരനായ ലിയനാർഡോ ഡാവിഞ്ചി അതിമനോഹരമായി തന്നെ ചിത്രീകരിച്ചിട്ടുണ്ട്. ഇതൊരു ചിത്രം എന്നതിലുപരിയായി ലോകമെമ്പാടുമുള്ള ക്രിസ്ത്യാനികളെ സംബന്ധിച്ചിടത്തോളം ഭക്തിയിലേക്കുള്ള ഒരു വാതിൽ കൂടിയാണ്. വളരെ അധികം ഭക്തിയോടുകൂടിയും ആദരവോടുകൂടിയുമാണ് ഈ അന്ത്യ അത്താഴം, Last Supper എന്ന ചിത്രത്തെ എല്ലാവരും കാണുന്നത്. ഇതിനെ ഒരു നിശ്ചല ദൃശ്യത്തിലൂടെ പുനരാവിഷ്കരിക്കാനാണ് Paris ഒളിമ്പിക്സിലെ ചില ആളുകൾ ശ്രമിച്ചത്, അതിൻ്റെ സംഘാടകർ ശ്രമിച്ചത്. ഇതിൽ ഇതിൻ്റെ വിവാദം എന്ത് എന്ന് വെച്ചാൽ Paris ഒളിമ്പിക്സിൽ പ്രദർശിപ്പിച്ചത് ഈ ലാസ്റ്റ് സപ്പറിൻ്റെ പാരഡി വേർഷൻ ആയിരുന്നു എന്നുള്ളതാണ്. ഇതിൽ ഒരു സംഘം ആളുകൾ ഇങ്ങനെ ഒരു വലിയ തീന്മേശയ്ക്ക് അരികിലായി നിൽക്കുന്നുണ്ട്. തീന്മേശയിൽ ഒരു വലിയ സെർവിങ് പ്ലേറ്റ് ഉണ്ട്. ഇതിനുള്ളിൽ ഒരു നഗ്നനായ നീല പെയിന്റ് അടിച്ച ഒരു മനുഷ്യനെ കിടത്തിയിരിക്കുകയാണ്. യേശുക്രിസ്തുവാണ് ഇത് എന്ന രീതിയിലാണ് ഇതിനെ പ്രൊജക്റ്റ് ചെയ്തിരിക്കുന്നത്. തീർച്ചയായും അത് വലിയ ഒരു മതവികാരം വിള വളർത്തുന്ന, വലിയ പ്രകോപനം സൃഷ്ടിക്കുന്ന ഒരു കാര്യമാണ് എന്ന കാര്യത്തിൽ സംശയമൊന്നും തന്നെയില്ല. കാരണം എല്ലാവരും അത്ഭുതത്തോടു കൂടി തന്നെ ഇപ്പോൾ ചോദിക്കുകയാണ്, എങ്ങനെയാണ് ഇങ്ങനെ ഒരു നിശ്ചല ദൃശ്യം, അതായത് കലാപരിപാടി അവിടെ ഉണ്ടായത് എന്ന്, ഇതിൻ്റെ ആവശ്യം എന്തായിരുന്നു എന്ന് എല്ലാവരും ചിന്തിക്കുകയാണ്. കാരണം ലോകമെമ്പാടുമുള്ള, ലോകത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ ആളുകൾ വിശ്വസിക്കുന്ന ഒരു മതവിഭാഗം, ആ മതത്തെ അധിക്ഷേപിക്കുന്ന തരത്തിലുള്ള ഒരു പ്രകടനം ഇവിടുത്തെ കലാകാരന്മാരിൽ നിന്ന് ഉണ്ടായി. അത് എങ്ങനെയാണ്, അത് ഈ സന്ദർഭത്തിന് യോജിച്ചതാണോ എന്ന രീതിയിലുള്ള പല ചർച്ചകളും നടക്കുന്നുണ്ട്. എന്തായാലും ഇക്കാര്യത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രതികരണം നടത്തിയിട്ടുള്ളത് ഭാരതത്തിൽ അല്ലെങ്കിൽ ബോളിവുഡ് നടിയും അതുപോലെ തന്നെ പാർലമെന്റ് അംഗവുമായ കങ്കണ റണാവത്താണ്. അവർ പറഞ്ഞിട്ടുള്ളത്, എന്തിനാണ് ഈ ആളുകൾ ഇങ്ങനെ ലൈംഗികതയെ, സെക്ഷുവാലിറ്റിയെ ഊണിനും ഉറക്കത്തിലും വേണ്ടിടത്തും വേണ്ടിടത്തിടത്തും എല്ലാം ഇങ്ങനെ ആവിഷ്കരിച്ച് കാണിക്കുന്നത്? ഇത് കിടപ്പറയിൽ മാത്രം പോരെ, ഇതെന്തിനാണ് ഒളിമ്പിക്സ് പോലുള്ള ഒരു വേദിയിൽ ഇത്തരത്തിൽ ഒരു ലൈംഗികതയുടെ അതിപ്രസരം എന്തിനു വേണ്ടിയായിരുന്നു എന്ന ചോദ്യം. ഇത് സത്യത്തിൽ ഒരു വലിയ മതവിഭാഗത്തെ ആക്രമിക്കുന്ന തരത്തിലായി പോയി. ഇതൊരിക്കലും നടക്കാൻ പാടില്ലായിരുന്നു. ഫ്രാൻസിൻ്റെ ഭാഗത്തു നിന്നും അത് ഒരിക്കലും പ്രതീക്ഷിച്ചതല്ല ലോകം എന്ന് പറയുന്നുണ്ട്. എന്തുകൊണ്ടാണ് ഈ ലൈംഗികതയെ ഇങ്ങനെ വേണ്ടിടത്തും വേണ്ടാത്തിടത്തുമൊക്കെ ഇങ്ങനെ തിരുകി കയറ്റുന്നത് എന്ന പ്രതികരണമാണ് Kankana Ranaut നടത്തിയിരിക്കുന്നത്. ലോകമെമ്പാടുമുള്ള ആളുകൾ, ഭൂരിപക്ഷം ആളുകളും ചോദിക്കുന്നതും ഇത് തന്നെയാണ്. പക്ഷേ എന്തുകൊണ്ട് ഇതുണ്ടായി എന്ന കാര്യത്തിൽ സംശയമൊന്നും ആർക്കും ഇല്ല. അത് ഫ്രാൻസിലെ രാഷ്ട്രീയവുമായി ബന്ധപ്പെട്ടതാണ്. നമുക്കറിയാം, ഫ്രാൻസിൽ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പാണ് പാർലമെൻറ്റ് തിരഞ്ഞെടുപ്പിൻ്റെ ഫലം വന്നത്. പാർലമെൻറ്റ് തിരഞ്ഞെടുപ്പിന് ശേഷം അവിടെ സംഭവിച്ചത് എന്താണ് എന്ന് നമുക്കറിയാം. വലിയ രീതിയിലുള്ള രാഷ്ട്രീയ അനിശ്ചിതത്വമായിരുന്നു ഫ്രാൻസിൽ ഉണ്ടായത്. അതായത് ഫ്രാൻസിൽ ആർക്കും ഭൂരിപക്ഷമില്ലാത്ത, ഒരു രാഷ്ട്രീയ പാർട്ടിക്കോ മുന്നണിക്കോ ഭൂരിപക്ഷമില്ലാത്ത ഒരു അവസ്ഥ ഇതുവരെ ഉണ്ടായിട്ടില്ല. അത് വളരെ വിരളമായിട്ട് മാത്രമേ ഫ്രാൻസിൻ്റെ ചരിത്രത്തിൽ ഉണ്ടായിട്ടുള്ളൂ. പക്ഷേ കേവല ഭൂരിപക്ഷത്തിന് അടുത്തെങ്ങും എത്താൻ ഫ്രാൻസിലെ ഈ പാർലമെൻറ്റ് തിരഞ്ഞെടുപ്പിൽ മത്സരിച്ച പ്രധാനപ്പെട്ട മൂന്ന് മുന്നണികൾക്കും എത്താൻ സാധിച്ചില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇപ്പോഴത്തെ പ്രസിഡന്റ് ഇമ്മാനുവൽ മാക്രോണിൻ്റെ പാർട്ടി രണ്ടാം സ്ഥാനത്തും ഒന്നാം സ്ഥാനത്ത് അവിടെ എത്തിയത് ഫ്രാൻസിൻ്റെ ഇടതുപക്ഷ ഗവൺമെൻറ് ഇടതുപക്ഷ മുന്നണിയാണ്. വലതുപക്ഷത്തെ പൂർണ്ണമായും ഇവർ രണ്ടുപേരും ചേർന്ന് ഒതുക്കി എന്നുള്ളതാണ്. ആദ്യഘട്ട തെരഞ്ഞെടുപ്പിലെല്ലാം വലിയ വിജയം നേടിയത് വലതുപക്ഷമായിരുന്നു. അഭിപ്രായ സർവേകളിലെല്ലാം വലതുപക്ഷത്തിൻ്റെ സ്വാധീനം തന്നെയാണ് തെളിഞ്ഞു വന്നത്. പക്ഷേ രണ്ടാം ഘട്ട തെരഞ്ഞെടുപ്പായപ്പോൾ ഇമ്മാനുവൽ മാക്രോണിൻ്റെ പാർട്ടിയും അവിടുത്തെ ഇടതുപക്ഷം ചേർന്ന് ഒത്തുതീർപ്പ് രാഷ്ട്രീയം കളിക്കുകയും അതിൻ്റെ ഫലമായി വലതുപക്ഷം ഏറ്റവും കൂടുതൽ വോട്ട് നേടിയിട്ട് പോലും മൂന്നാം സ്ഥാനത്ത് എത്തിച്ചേരുകയും ഇടതുപക്ഷ സർക്കാർ ഉണ്ടാക്കുകയും ഒക്കെയാണ് ചെയ്തത്. ഈ ആർക്കും ഭൂരിപക്ഷം ഉണ്ടായില്ല എങ്കിൽ കൂടി ഇവർ രണ്ടുപേരും ചേർന്ന് സർക്കാർ ഉണ്ടാക്കുകയായിരുന്നു. കാരണം വലതുപക്ഷം അധികാരത്തിൽ വരരുത് എന്ന ഒരു ഉദ്ദേശത്തോടു കൂടി ആ ഇടതുപക്ഷം ഭരിക്കുമ്പോഴാണ് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടായത് എന്ന കാര്യത്തിൽ അത്ഭുതപ്പെടാനില്ല. ലോകത്താരും ഈ വിവാദം ശ്രദ്ധിക്കുന്ന ആരും അതുകൊണ്ട് തന്നെ എന്തുകൊണ്ടിങ്ങനെ സംഭവിച്ചു എന്ന കാര്യത്തിൽ അത്ഭുതം കൂറുന്നില്ല. കാരണം കേരളത്തിലടക്കം പല പരിപാടികളിലും നമ്മൾ ഇത് കണ്ടിട്ടുള്ളതാണ്. പല വിവാദമായ പരിപാടികളുടെയും പ്രവേശന കട കവാടം ഒരുക്കിയത്, യോനിയുടെ രൂപത്തിലുള്ള പ്രവേശന കവാടം ഒരുക്കിയതൊന്നും നമ്മൾ മറന്നിട്ടില്ല. കേരളത്തിലെ ഈ സഖാക്കന്മാർ ഭരിക്കുന്ന യൂണിവേഴ്സിറ്റി മാഗസീനുകളിലൊക്കെ ഉണ്ടായിട്ടുള്ള ഈ അശ്ലീലതയുടെ അതിപ്രസരം അതും നമ്മൾ കണ്ടതാണ്. ഈ രീതിയിലുള്ള ലൈംഗികതയുടെയും അശ്ലീലത്തിൻ്റെയും ഒക്കെ അതിപ്രസരം, അത് കേരളമായാലും ഫ്രാൻസ് ആയാലും രാഷ്ട്രവിരുദ്ധതയുടെയും ലൈംഗിക അതിപ്രസരത്തിൻ്റെയും ഒക്കെ കാര്യത്തിൽ ഇടതുപക്ഷത്തിന് പൊതു സ്വഭാവമാണ് ഉള്ളത് എന്ന് തെളിയിക്കുന്ന മറ്റൊരു സംഭവം കൂടിയായി ഈ ഒളിമ്പിക്സിലെ ഉദ്ഘാടന വേദി. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.